ഹായ് ഓട്ടോയുടെ ബ്രാൻഡ് ന്യൂ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Kawasaki Ninja ZX-10Rന്റെ എല്ലാ ഫീച്ചേഴ്സും നമ്മൾ ഇതിന് മുന്നേയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇനി കവാസാക്കിയുടെ ഒരു പുലിക്കുട്ടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. And that is Kawasaki Ninja ZX-6R. കവാസാക്കിയുടെ ഈ പുലിക്കുട്ടിയുടെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത് ഋഷിനാണ്. സോ നമുക്ക് ഋഷിനെ ഇൻവൈറ്റ് ചെയ്യാം. ഹലോ ഋഷിൻ.
ഹലോ.
ഓക്കെ, അപ്പം why Kawasaki Ninja ZX-6R അങ്ങനെ പറയുമ്പോൾ ഇപ്പം എന്തായിരിക്കും നമുക്ക് ആദ്യം പറയാൻ പറ്റുക?
നമുക്കിപ്പോൾ വേൾഡിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ കിട്ടാവുന്ന one of the best super sport 600 cc വണ്ടികളിൽ ഒന്നാണ് ZX-6R എന്ന് പറയുന്ന ഈ ഓപ്ഷൻ വരുന്നത് വണ്ടി.
ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഓൺ റോഡ് പ്രൈസിങ് വരുന്നത് അറൌണ്ട് 14.47 lakhs ആണ് കറന്റ് ഇപ്പോൾ വരുന്നത് കേരളയിൽ. 4 സിലിണ്ടർ എഞ്ചിനാണ് വരുന്നത്. 636 cc, 128 bhp with ram air intake ആണ് പവർ ഫിഗേഴ്സ് വരുന്നത്.
ഇനി അതുപോലെ തന്നെ നമ്മുടെ ഈ മറ്റ് kawasaki ബൈക്കുകളിൽ നിന്നിട്ടും ഈ 2024-ലെ ഈ ന്യൂ എഡിഷനിൽ ഇപ്പം എന്തൊക്കെയായിരിക്കും കൂടുതലായിട്ട് അല്ലെങ്കിൽ പുതിയതായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട്?
ഫസ്റ്റ് ഓഫ് ഓൾ സ്റ്റൈലിംഗ് ആണ്. കവാസാക്കിയുടെ എൻറ്റയർ സ്റ്റൈലിംഗ് കുറച്ച് ചേഞ്ച് ആയി 6R തൊട്ട്. ഇപ്പോൾ 6R lineup തൊട്ട് നമ്മുടെ നിഞ്ച 500s ആണെങ്കിലും ഹെഡ്ലൈറ്റ് പാറ്റേൺസ് എവറിത്തിങ് എല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഫ്രഷ് ഡിസൈനിങ് ആണ് comparatively to the older models.
ഈ ഒരു 3D designing ബൈക്കിന് കൂടുതൽ ഒരു ഭംഗി കൊടുക്കുന്നുണ്ട്. കവാസാക്കിക്ക് ഈ ഒരു ഗ്രീൻ കളറിൽ മാത്രമാണോ അത് വേറെയും കളർ പാറ്റേൺസ് ബൈക്കിൽ ഇറങ്ങുന്നുണ്ടോ?
നമുക്ക് ആക്ച്വലി രണ്ട് കളർ സ്കീം വരുന്നുണ്ട്. നമുക്ക് കളർ സ്കീം വരുന്ന ഒന്ന് KRT edition ഈ കളറും പിന്നെ ഒരു മെറ്റാലിക് ഗ്രാഫൈറ്റ് ഗ്രേ എന്നൊരു കളർ വരുന്നുണ്ട്. നമ്മുടെ ആക്ച്വലി ആ ഡിസൈനിങ് കുറച്ചുകൂടി ലൈക്ക് ആ കളറിൽ കുറച്ചുകൂടി മനസ്സിലാവും. പിന്നെ നമുക്ക് പുതിയതായിട്ട് നമുക്ക് വരുന്നത് ഇവർ ടയേഴ്സ് അത്യാവശ്യം ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. മുന്നേ നമുക്ക് വന്നുകൊണ്ടിരുന്നത് നമ്മുടെ ഫ്ലാഗ്ഷിപ്പ് മോഡൽസ് എന്ന് വരുന്നത് ബ്രിഡ്ജ് സ്റ്റോൺ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതിപ്പം വന്നിട്ട് പിർലി ഡയബ്ലോ റോസോ 4 ആണ് 6Rൽ വരുന്നത്. പിന്നെ ഷോയുടെ സസ്പെൻഷൻ വരുന്നുണ്ട്, ഫ്രണ്ട് അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻ ഷോയുടെ വരുന്നുണ്ട്.
നമുക്ക് വണ്ടിയിൽ വരുന്ന റൈഡിംഗ് മോഡുകൾ ഏതൊക്കെയാണ്?
റൈഡിംഗ് മോഡ്സ് നമുക്ക് മെയിൻലി വരുന്നത് നമുക്ക് 4 മോഡ്സ് വരുന്നുണ്ട്. അതിൻ്റെ അകത്ത് സ്പോട്ട്, റോഡ്, റെയിൻ, പിന്നെ നമുക്ക് റൈഡർ എന്നൊരു മോഡ്. റൈഡർ മോഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് പവർ കസ്റ്റമൈസ് ചെയ്യാം, അതിൻ്റെ ട്രാക്ഷൻ ലെവൽ കസ്റ്റമൈസ് ചെയ്യാം, ട്രാക്ഷൻ വേണമെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യാം. ഇത്ര മോഡ്സ് ആണ് ബേസിക്കലി വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ക്വിക്ക് ഷിഫ്റ്റേഴ്സ് ഓൺ ചെയ്തിടാം. ക്വിക്ക് ഷിഫ്റ്റേഴ്സ് അപ്പം മാത്രമാണ് വരുന്നത്.
ഇപ്പം പഴയ എഡിഷനെ നോക്കുകയാണെങ്കിൽ ഈ 2024 എഡിഷനിൽ സീറ്റിന്റെ കംഫർട്ടും ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
ഇതിന്റെ സീറ്റ്സ് ആക്ച്വലി ചേഞ്ച് ആയിട്ടുണ്ട്. അത്യാവശ്യം കുഷനിങ് ഉണ്ട് ഇപ്പോൾ വരുന്ന 6Rന്. സീറ്റ് ഹൈറ്റ് വരുന്നത് അറൗണ്ട് ഒരു 830 mm വരും, ഒരു മീഡിയം ആണത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് അറൗണ്ട് 130 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്.
വീൽ ബേസ് അറൗണ്ട് ഒരു 1400 mm വരും.
അതെ അല്ലേ? അപ്പൊ നമുക്കിനി വണ്ടീന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്താലോ? ഒന്ന് ജസ്റ്റ് പവർ
ഉണ്ട്. ഇപ്പം ആക്ച്വലി ഇത് ഹീറ്റ് ആയിട്ടില്ല, കോൾഡ് സ്റ്റാർട്ട് ആയതുകൊണ്ട്.
ഓക്കെ.
അതുകൊണ്ട് കുറച്ച് ഐഡിലായി കഴിയുമ്പോൾ നമുക്ക് നോർമലായി. അപ്പൊ ഇപ്പൊ ആക്ച്വലി വണ്ടി ഹീറ്റ് കറക്റ്റ് ആയിട്ടുണ്ട്, ഐഡിൽ ആയിട്ടുണ്ട് വണ്ടിയുടെ RPM level. നമുക്ക് വേണമെങ്കിൽ ഒരു ഇത്തിരി റവ് ചെയ്ത് നോക്കാം.
കിടിലൻ കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും കൂടുതൽ പവറോടെയാണ് നിഞ്ച ZX-6R മാർക്കറ്റിലേക്ക് ഇപ്പോൾ വീണ്ടും എത്തിയിരിക്കുന്നത്. എന്തായാലും ഹായ് ഓട്ടോയുടെ മറ്റൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. ബൈ.